ഹരേ കൃഷ്ണ. ശ്രീരാമനോട് അഗസ്ത്യൻ രാവണനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. രാമ, രാവണനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എനിക്ക് പറഞ്ഞു തന്നത് നാരദനാണ്. ആ കഥ ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. രാവണൻ വലിയ ശിവഭക്തനായിരുന്നു. അയാൾ ഭക്തി കൊണ്ട് മാത്രമല്ല, ശക്തി കൊണ്ടും ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിച്ചിരുന്നു. സന്തുഷ്ടനായ കൈലാസനാഥൻ രാവണന് ചന്ദ്രഹാസമെന്ന ദീപ്തിമത്തായ വാൾ സമ്മാനിച്ചു. ഒരിക്കൽ ദശാനനൻ അഹങ്കാരം മുഴുത്ത് കൈലാസമെടുത്ത് പൊക്കിയപ്പോൾ പാർവതി ഭയന്നുപോയി. പാർവതീദേവിയുടെ പേടി മാറ്റാനായി പരമശിവൻ പെരുവിരലമർത്തി ഒന്നൂന്നി. അപ്പോൾ രാവണന്റെ കൈകൾ മലയ്ക്കടിയിൽ കുടുങ്ങി വേദനിച്ചു. അവൻ ദിഗന്ധം മുഴുങ്ങുമാർ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ ആർത്തനാദം പുറപ്പെടുവിച്ച ദശാനന് ശിവൻ രാവണൻ എന്ന നാമവും ബഹുമതിയും കൽപ്പിച്ചു കൊടുത്തു. ബ്രഹ്മാവിന്റെ വരത്തിനു പുറമെ മഹേശ്വര പ്രസാദവും കൂടി ലഭിച്ചപ്പോൾ രാവണൻ കൂടുതൽ അഹങ്കാരിയായി തീർന്നു. തനിക്കാരെയും ഭയപ്പെടാനില്ലെന്ന് വന്നപ്പോൾ അയാൾ ലോകകണ്ടകനായി മാറി. ഒരിക്കൽ രാവണൻ ജൈത്രയാത്ര കഴിഞ്ഞ് കൈലാസപർവ്വതത്തിന്റെ പാർശ്വഭാഗങ്ങളിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ അതിസുന്ദരിയായ ഒരു കന്യകയെ കാണാനിടയായി. അവൾ അവിടെ ഒരു ആശ്രമം കെട്ടി വസിച്ചുകൊണ്ട് കഠിനമായ തപസ്സനുഷ്ഠിച്ച് വരികയായിരുന്നു. അവൾ കൃഷ്ണമൃഗയാണ് ധരിച്ചിരുന്നത്. അവളുടെ തലമുടി ജട കെട്ടിയിരുന്നു. ആഭരണങ്ങളൊന്നും തന്നെ ദേഹത്തിലുണ്ടായിരുന്നില്ല. എങ്കിലും അവളുടെ ദേഹകാന്തി വളരെ വർദ്ധിച്ചിരുന്നു. അത് കണ്ട് ദശാനനൻ ചോദിച്ചു, ഹേ സുന്ദരി, ഭവതി ആരാണ്? എന്തിനാണ് ഇങ്ങനെ തപസ്സനുഷ്ഠിക്കുന്നത്? ഭവതിയെപ്പോലെ ഒരു പെണ്ണിന് ചേർന്നതാണോ ഈ തപസ്? ആരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ കഠിനമായ തപസ്? എല്ലാം എന്നോട് തുറന്നു പറയുക. ആ കന്യക അതിഥി എന്ന നിലയ്ക്ക് അയാളെ ആദരവോട് ബഹുമാനിച്ചിരുത്തിയ ശേഷം തന്റെ കഥ പറഞ്ഞു. ഞാൻ ബൃഹസ്പതിയുടെ പുത്രനായ കുശധ്വജന്റെ മകളാണ്. വേദവതി എന്നാണ് എന്റെ നാമം. എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ദേവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ എന്നുവേണ്ട പലരും അച്ഛന്റെ അടുത്ത് വരുന്നു. എന്നാൽ അച്ഛൻ അത് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നെ മഹാവിഷ്ണുവിന് വിവാഹം കഴിച്ചു കൊടുക്കാനായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.